മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് annarajan. ഒരുപക്ഷെ annarajan എന്ന് കേൾക്കുന്നതിനേക്കാൾ പ്രേക്ഷകർക്ക് പരിചയം litchi എന്ന് കേൾക്കുന്നതായിരിക്കും. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത അങ്കമാലി ഡയറീസിലൂടെയാണ് annarajan സിനിമയിലെത്തുന്നത്. ചിത്രത്തിൽ അന്ന അവതരിപ്പിച്ച litchi എന്ന കഥാപാത്രവും അന്നയും ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയതോടെ അന്നയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് annarajan. താരം പങ്കുവയ്ക്കുന്ന വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയുടെ നിരന്തരമായ ബോഡി ഷേമിങ്ങും അന്ന നേരിടാറുണ്ട്. ഇപ്പോഴിതാ തനിക്കെതിരെയുള്ള ബോഡി ഷേമിങ്ങിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് annarajan. കഴിഞ്ഞ ദിവസം അന്ന ഒരു ഡാൻസ് റീൽ പങ്കുവച്ചിരുന്നു. പിന്നാലെ ഒരാൾ താരത്തെ അപമാനിക്കുന്ന കമന്റുമായി എത്തുകയായിരുന്നു. മാംസപിണ്ഡത്തിന് അനങ്ങാൻ വയ്യ എന്നായിരുന്നു കമന്റ്. തുടർന്നാണ് അന്ന സ്റ്റോറിയിലൂടെയും പോസ്റ്റിലൂടെയുമായി പ്രതികരിച്ചത്. താൻ രോഗബാധിതയാണെന്നും ബോഡി ഷേമിംഗ് കമന്റിട്ട് തന്നെ വേദനിപ്പിക്കരുതെന്നുമാണ് അന്ന പറഞ്ഞത്. നിങ്ങൾക്ക് വീഡിയോയോ എന്നെയോ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കത് പറയാം. പക്ഷെ ഇതുപോലത്തെ കമന്റ് ഇടുന്നതും തനിക്ക് ലൈക്ക് നൽകുന്നതും വേദനാജനകമാണ്. നിരവധി കാരണങ്ങൾ കൊണ്ടാണ് എൻ്റെ മൂവ്മെന്റുകൾക്ക് നിയന്ത്രണം സംഭവിക്കുന്നത്. ഞാൻ ഓട്ടോ ഇമ്മ്യൂണൽ തൈറോയ്ഡ് രോഗത്തോട് പൊരുതിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അന്ന പറഞ്ഞത്. ചില ദിവസങ്ങളിൽ എൻ്റെ ശരീരത്തിന് വീക്കം വെക്കും, പിറ്റേ ദിവസം മെലിഞ്ഞും കാണും. മുഖത്തിന് വണ്ണം വെക്കുകയും ജോയിന്റുകളിൽ വേദനയും അങ്ങനെ ഒരുപാട് ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കും. എന്നിട്ടും കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ ഏറ്റവും ബെസ്റ്റ് തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കില്ല, കാരണം ഞാനും ഈ ലോകത്തിന്റെ ഭാഗമാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വിട്ടുകളയുക, അല്ലാതെ മോശം കമന്റ് ചെയ്യരുതെന്നും അന്ന പറഞ്ഞു. എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്ന എല്ലാവരോടും നിങ്ങളുടെ കരുതലിനും സ്പെഷ്യൽ കമന്റുകൾക്കും നന്ദി. ടൈറ്റ് ഫിറ്റിംഗ് ഉള്ള വസ്ത്രവും ഊഷ്ണവും കാരണമാണ് എൻ്റെ ഡാൻസ് സ്റ്റെപ്പുകൾ നിയന്ത്രിക്കപ്പെടുന്നത്. പിന്നെ ഞാൻ ഒരു പ്രൊഫഷണൽ ഡാൻസർ അല്ല, പാഷനേറ്റ് ഡാൻസറാണ്. പക്ഷെ ഞാൻ എൻ്റെ ഏറ്റവും മികച്ചതിനായി ശ്രമിച്ചു. അതിനാൽ ഞാൻ സന്തുഷ്ടയാണ്. അടുത്ത തവണ പരിധികളില്ലാതെ ഡാൻസ് ചെയ്യണമെന്നാണ് ആഗ്രഹം. സാഹചര്യം മനസ്സിലാക്കി പിന്തുണയ്ക്കുന്നത് തുടരുക. എല്ലാവരോടും സ്നേഹം. ദയവ് ചെയ്ത് പിന്തുണയ്ക്കുന്നത് തുടരുക എന്നും annarajan പറയുന്നുണ്ട്.